എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ലിഥിയം അയൺ ബാറ്ററിനെ കുറിച്ചാണ്. അപ്പോൾ ഇതുപോലുള്ള Lithium ion battery 3.7 വോൾട്ടിൻ്റെയാണ് സാധാരണ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ 3.6 വോൾട്ടിൻ്റെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബാറ്ററി 4.2 വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരു ബാറ്ററി നമുക്ക് മാക്സിമം ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നത് 2.8 വോൾട്ട് വരെയാണ്. അതുപോലെ ലിഥിയം അയൺ ബാറ്ററികൾക്ക് മറ്റുള്ള ബാറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റും വളരെ കുറവാണ്, ബാക്കപ്പും കൂടുതൽ. അതുപോലെ Lithium ion battery എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് അപകടമാണ്, ഈ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കുമെന്നൊക്കെ.
അതുപോലെ കിട്ടും.
അപ്പോൾ അതൊക്കെ സത്യമാണോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വിശദമാക്കി തരാം. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി നമുക്കൊരിക്കലും ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിന് BMS board എന്ന് പറഞ്ഞാൽ ആ ഒരു ബോർഡ് ഉപയോഗിച്ച് മാത്രമാണ് ഈ ഒരു ബാറ്ററി വർക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. BMS board ഉപയോഗിക്കാതെ ഈ ഒരു ബാറ്ററി ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കാനും അതുപോലെ തന്നെ ഹീറ്റ് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ടാകുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിനടിയിലായിട്ട് സേഫ്റ്റി വാൽവ് കൂടിയുണ്ട്. ഇനി ഈ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് ആവുന്നു, അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ബാറ്ററി പെട്ടെന്ന് ഓവറായിട്ട് ഡിസ്ചാർജ് ആവുന്ന സമയത്തും അതുപോലെ ഓവർ ചാർജ് ആകുമ്പോഴും അതുപോലെ ഓവർ ഡിസ്ചാർജ് ആകുന്ന സമയത്താണ് ഈ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് ആവുന്നു, അതുപോലെ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ്. അപ്പം BMS board ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം മാറി കിട്ടും. അപ്പോൾ ഇനി BMS board എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഇതുപോലുള്ള ബാറ്ററിക്ക് മാക്സിമം ചാർജിങ് വോൾട്ട് പരിധിയും അതുപോലെ തന്നെ ഡിസ്ചാർജ് വോൾട്ട് പരിധിയുണ്ട്. 4.2 വോൾട്ട് വരെ മാക്സിമം ചാർജ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ ചാർജിങ് നടക്കാൻ പാടില്ല. അപ്പോൾ അതിനെ കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററി 2.8 വോൾട്ട് വരെയാണ് മാക്സിമം ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ
അങ്ങനെ 2.8 വോൾട്ട് വരെ ഈ ഒരു ബാറ്ററിയുടെ ചാർജ് കുറയുന്ന സമയത്ത് നമ്മൾ ഉപകരണങ്ങളൊന്നും ഓഫ് ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ബോർഡിൽ നിന്നുള്ള ഔട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ്. അതുപോലെ BMS board ഉപയോഗിച്ച് നമ്മൾ ഔട്ട് എടുക്കുന്ന സമയത്ത് ഷോർട്ട് ആയാലും കുഴപ്പമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. നിങ്ങളുടെ ബാറ്ററി എങ്ങനെയാണ് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് പഴയ ലാപ്ടോപ്പ് ബാറ്ററിയുടെ ബാറ്ററി പാക്ക് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ലിഥിയം അയൺ ബാറ്ററിക്ക് ഏകദേശം 7 വർഷമാണ് ലൈഫ് പറയുന്നത്.
അതെല്ലാം
അതിന് മേളിലേക്കും കിട്ടാറ്. അപ്പോൾ ലാപ്ടോപ്പൊക്കെ സർവീസ് ചെയ്യുന്ന ഷോപ്പിൽ ചെല്ലുവാണെങ്കിൽ ഇതുപോലുള്ള ബാറ്ററി പാക്കുകൾ പഴയത് കിട്ടും.
ഉണ്ട്.
ഇതിനകത്ത് 6 ബാറ്ററി ഉള്ളതും അതുപോലെ 4 ബാറ്ററി ഉള്ള പല ടൈപ്പ് ബാറ്ററി പാക്കുകൾ കിട്ടും. ഇങ്ങനെയുള്ള ബാറ്ററി പാക്കിലെ എല്ലാ ബാറ്ററികളൊന്നും ഡാമേജ് ആയിരിക്കില്ല. ഒന്നോ രണ്ടോ ബാറ്ററികളോ അല്ലെങ്കിൽ ചിലതിനകത്ത് BMS ബോർഡൊക്കെ ആയിരിക്കും ഡാമേജ്.
അപ്പം അങ്ങനെ
കളക്ട് ചെയ്തേക്കുന്ന ബാറ്ററിയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലുള്ള ബാറ്ററി സേഫായിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ചാർജിങ് മൊഡ്യൂളോ അല്ലെങ്കിൽ പവർ ബാങ്കിൻ്റെ ബോർഡോ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള ബാറ്ററികളും ബോർഡൊക്കെ നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും, അതുപോലെ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ രണ്ട് ബോർഡുകൾക്കും 60 രൂപയാണ്. ഇനി ഈ കാണുന്ന പോലത്തെ ചാർജിങ് മൊഡ്യൂളിൽ നമുക്ക് ഒരു ബാറ്ററി വരെയാണ് മാക്സിമം കണക്ട് ചെയ്യാവുള്ളൂ. ഒന്നിൽ കൂടുതൽ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകും. അതുപോലെ ചാർജിങ് മൊഡ്യൂൾ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ സെയിം വോൾട്ട് ഔട്ട് തന്നെ എടുക്കാനും സാധിക്കും. പവർ ബാങ്കിൻ്റെ ബോർഡാകുമ്പോൾ നമുക്ക് ഇതുപോലെ വേറെ ഔട്ട് എടുക്കാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ USB ഔട്ടിൽ നിന്ന് 5 വോൾട്ട് ഔട്ടാണ് കിട്ടുന്നത്. ഈ ഒരു ബോർഡാകുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ സെയിം വോൾട്ട് ഔട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ചാർജിങ് മൊഡ്യൂളാകുമ്പോൾ നമുക്ക് 40 രൂപ മുതലൊക്കെ കിട്ടാനുണ്ട് ചില സ്ഥലങ്ങളിൽ. ഈ ഒരു ബോർഡിലാകുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ ഔട്ട് എടുക്കാനും ഈ ഒരു ബോർഡിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിക്കും. പവർ ബാങ്കിൻ്റെ ബോർഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ USB ഔട്ടിൽ നിന്ന് മാത്രമാണ് ഔട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഈ കാണുന്ന പോലത്തെ പവർ ബാങ്കിൻ്റെ ഈ ഒരു ബോർഡിന് 60 രൂപയുള്ളൂ. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരേ സമയം 3 ബാറ്ററി വരെ നമുക്ക് ഒരുമിച്ച് ചാർജ് ചെയ്യാൻ സാധിക്കും. 3 ബാറ്ററി കണക്ട് ചെയ്യേണ്ടത് പാരലായിട്ടാണ്. എല്ലാ ബാറ്ററിയും പോസിറ്റീവ് ഒരുമിച്ച് അതുപോലെ എല്ലാ ബാറ്ററിയും നെഗറ്റീവ് ഒരുമിച്ചാണ് കണക്ട് ചെയ്യേണ്ടത്.
ഇനി ഒരു ചാർജിങ് മൊഡ്യൂളും അതുപോലെ ഈ ഒരു പവർ ബാങ്കും തമ്മിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡിൽ നമുക്ക് ബാറ്ററിയുടെ സെയിം വോൾട്ട് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നും ഈ ഒരു ബോർഡിൽ കാണുന്ന വലിയ USB ഔട്ടിൽ നിന്ന് 5 വോൾട്ട് ഔട്ട്പുട്ടാണ് നമുക്ക് ഈ ഒരു ബോർഡിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ ലിഥിയം അയൺ ബാറ്ററിയിൽ സോൾഡർ ഒന്നും ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഇതുപോലുള്ള ബാറ്ററി കേസ് മേടിക്കാൻ കിട്ടും. ഒരു ബാറ്ററി ഇടാവുന്നതുകൊണ്ട് അതുപോലെ ഇങ്ങനത്തെ 2 ബാറ്ററി ഇടാവുന്നതും കിട്ടും, 3 ബാറ്ററി ഇടാവുന്നതും കിട്ടും. അപ്പോൾ ഈ ഒരു ബാറ്ററി കേസിന് 30 രൂപയാണായത്. ഞാനിത് വാങ്ങിയത് തൊടുപുഴയിൽ നിന്നാണ്. അതുപോലെ ഈ കാണുന്ന പോലുള്ള ലിഥിയം അയൺ ബാറ്ററി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് 120 മുതൽ 140, 160 അങ്ങനെ പല റേഞ്ചിലുള്ള ബാറ്ററികൾ കിട്ടും. അത് ഓരോ ബാറ്ററിയുടെ mAh അനുസരിച്ചാണ് വില കൂടുതലും കുറവും വരുന്നത്. അതുപോലെ ലിഥിയം അയൺ ബാറ്ററി വാങ്ങുന്ന സമയത്ത് അതിന് പുറമെ എഴുതിയേക്കുന്ന mAh മാത്രം നോക്കി വാങ്ങാതെ ആ ഒരു ബാറ്ററിക്ക് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളുണ്ടോ എന്ന് കൂടി നോക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് 4 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഈ പോലെയുള്ള ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോയിൽ ആദ്യം കാണിച്ച പവർ ബാങ്കിൻ്റെ ബോർഡോ അല്ലെങ്കിൽ ചാർജിങ് മൊഡ്യൂളോ ഉപയോഗിക്കുക. ഇതുപോലുള്ള ലെഡ് ആസിഡ് ബാറ്ററിനേക്കാളും ഒരുപാട് ലൈഫും അതുപോലെ തന്നെ പാക്കപ്പും കൂടുതൽ ഇങ്ങനെയുള്ള ലിഥിയം അയൺ ബാറ്ററിക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു ലിഥിയം അയൺ ബാറ്ററി വേഗമൊന്നും കംപ്ലൈൻറ്റ് ആവാറില്ല. അതുപോലെ നമുക്ക് ഇങ്ങനെയുള്ള ബാറ്ററി ഉപയോഗിച്ച് 12 വോൾട്ട് ബാറ്ററി പാക്കൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ അടുത്തൊരു വീഡിയോയിലാണ് ചെയ്യുന്നത്.
അപ്പോൾ
12 വോൾട്ട് ബാറ്ററി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് BMS board ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിലും അതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ പവർ ബാങ്ക് ഉണ്ടാക്കാനും നമുക്ക് ഇതുപോലുള്ള ബോർഡ് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ബോർഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ബാറ്ററി ഒന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. മിനിമം ഒരു 3 ബാറ്ററിയോ അതിന് മേളിലേക്കോ ഉപയോഗിക്കണം. ഈ ഒരു ബോർഡിൽ നമുക്ക് ഒരേ സമയം 5 ബാറ്ററി വരെ പാരലായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ BMS ബോർഡോ അല്ലെങ്കിൽ ചാർജിങ് മൊഡ്യൂളോ അല്ലെങ്കിൽ ഈ കാണുന്ന പോലത്തെ പവർ ബാങ്കിൻ്റെ ബോർഡോ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ബാറ്ററി കേടൊന്നും കൂടാതെ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള ലിഥിയം അയൺ ബാറ്ററിക്ക് മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി ഓൾ കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.